ചൂരക്കാട്ടുകരയിലെ ശ്രീരാമകൃഷ്ണ സംസ്കൃത പാഠശാലയോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ചൂരക്കാട്ടുകര അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന സംസ്കൃത പാഠശാലയോട് ചേർന്ന് നിർമ്മിച്ച സ്വാമി വിശ്വംഭരാനന്ദ ഹാളിന്റെ ഉദ്ഘാടനം കാലടി അദ്വൈതാശ്രമത്തിൽ നിന്നുള്ള സ്വാമി ബ്രഹ്മപരാനന്ദ നിർവഹിച്ചു. സി കെ ചാത്തു എഴുത്തച്ഛൻ സ്മാരക ഹാൾ സിഎംഐ ദേവമാതാ പ്രോവിൻസിലെ Social and Health Care Department Councillor Father George Thottan CMI ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ സ്മാരക hall Thrissur Swarnamukhi Gold and Diamonds Managing Director K P Manoj ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്ന വിശിഷ്ട വ്യക്തികളായ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം കാലടി ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമത്തിലെ സ്വാമി ബ്രഹ്മപരാനന്ദ ഉദ്ഘാടനം ചെയ്തു. ചൂരക്കാട്ടുകര എഴുത്തച്ഛൻ സമാജം പ്രസിഡന്റും സംസ്കൃത പാഠശാല അഡ്മിനിസ്ട്രേറ്ററും കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനറുമായ സി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CMI Devamatha Province Social and Health Care Department Councillor Father George Thottan CMI, Swarnamukhi Gold and Diamonds Managing Director K P Manoj എന്നിവർ പ്രസംഗിച്ചു. നവീകരണ കമ്മിറ്റി മുഖ്യരക്ഷാധികാരി അഡ്വക്കേറ്റ് കെ കെ നായർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ശ്രീരാമകൃഷ്ണ സംസ്കൃത പാഠശാലയുടെ സ്മരണിക സ്വാമി ബ്രഹ്മപരാനന്ദ പ്രകാശനം ചെയ്തു. കെ പി മനോജ് ഏറ്റുവാങ്ങി. തുടർന്ന് ആദരണ ചടങ്ങ് നടന്നു. കെട്ടിട പുനർനിർമ്മാണ കമ്മിറ്റി കൺവീനർ സി ആർ രാധാകൃഷ്ണനെ സ്വാമി ബ്രഹ്മപരാനന്ദ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുനർനിർമ്മാണ കമ്മിറ്റി മുഖ്യരക്ഷാധികാരി അഡ്വക്കേറ്റ് കെ കെ നായരെ സി ആർ രാധാകൃഷ്ണൻ ആദരിച്ചു. Swarnamukhi Gold and Diamonds Managing Director K P മനോജിനെ ചൂരക്കാട്ടുകര ഗ്രാമീണ വായനശാല പ്രസിഡന്റ് സി സി ഗോപാലകൃഷ്ണൻ ആദരിച്ചു. സുവനീർ കമ്മിറ്റി കൺവീനർ എം എസ് ബാലകൃഷ്ണനെ എഴുത്തച്ഛൻ സമാജം കമ്മിറ്റി അംഗം സി എ നന്ദകുമാർ ആദരിച്ചു. സംസ്കൃത പാഠശാലയിലെ സംസ്കൃത അധ്യാപകൻ അരവിന്ദാക്ഷൻ മാസ്റ്ററെ സമാജം കമ്മിറ്റി അംഗം വി എ ശിവരാമൻ ആദരിച്ചു.
കെട്ടിട രൂപകൽപ്പന നിർവഹിച്ച എഞ്ചിനീയർ പി.എം. പ്രദീപിനെ souvenir committee convener M S. Balakrishnan ആദരിച്ചു. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ജോലികൾ നിർവഹിച്ച ഇ.യു. ശ്രീജിത്തിനെ അയ്യപ്പൻകാവ് ക്ഷേത്രം പ്രസിഡന്റ് ടി.എസ്. സുരേഷ് ബാബു ആദരിച്ചു. തുടർന്ന് അഞ്ചാം വാർഡ് മെമ്പർ വി.എൻ. മോഹിനി, ആറാം വാർഡ് മെമ്പർ ഇ.യു. ശ്രീജിത്ത്, ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രം പ്രസിഡന്റ് ടി.എസ്. സുരേഷ് ബാബു, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് സി.സി. ഗോപാലകൃഷ്ണൻ, ശാസ്ത ട്രസ്റ്റ് പ്രസിഡന്റ് സി.ആർ. നന്ദകുമാർ, സംസ്കൃത അധ്യാപകൻ അരവിന്ദാക്ഷൻ മാസ്റ്റർ, എഴുത്തച്ഛൻ യുവജന സമാജം വൈസ് പ്രസിഡന്റ് എം.സി. ശശിധരൻ, എൻ.ജെ. ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എഴുത്തച്ഛൻ യുവജന സമാജം സെക്രട്ടറി സി.ബി. മുരളീധരൻ സ്വാഗതവും souvenir committee convener M S. Balakrishnan നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി തിങ്ങി നിറഞ്ഞ സദസ്സാണ് എത്തിച്ചേർന്നിരുന്നത്. യോഗശേഷം വേദിയിൽ കരോക്കെ ഗാനമേളയും ശരണാഞ്ജലി ഹാളിൽ സദ്യയും ഒരുക്കിയിരുന്നു. ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഹാളുകളിൽ വിവിധ പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ ആത്മീയ ഗ്രന്ഥങ്ങളുടെ പ്രദർശനവും എം.എസ്. ഗോവിന്ദൻകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഗാന്ധി ചിത്രങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും അപൂർവമായ സോവനീറുകളുടെയും പ്രദർശനവും ഒരുക്കിയിരുന്നു. കൂടാതെ സി.ബി. സുധീറിന്റെ നേതൃത്വത്തിൽ അപൂർവ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനവും ഒരുക്കിയിരുന്നു. ATK News, Choorakkattukara.